സ്ത്രീകളിലെ അരക്കെട്ടിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വെറും വയറ്റിൽ ഈ പാനീയങ്ങൾ കുടിക്കൂ. സ്ത്രീകളിലെ അരക്കെട്ടിലെ കൊഴുപ്പ് വളരെ വേഗത്തിൽ കുറയ്ക്കാനായി വെറും വയറ്റിൽ കുടിക്കാവുന്ന അഞ്ച് പാനീയങ്ങളെ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തേൻ ചേർത്ത നാരങ്ങാ വെള്ളം. അര ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും ഒരു കപ്പ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കലർത്തി രാവിലെയും കിടക്കുന്നതിന് മുൻപും കുടിക്കുക. ഈ പാനീയം നിങ്ങളുടെ അടിവയറ്റിലെയും അരക്കെട്ടിലെയും കൊഴുപ്പ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഇതോടൊപ്പം മലബന്ധം ഒഴിവാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് വളരെ ആശ്വാസകരമായ അനുഭവം നിങ്ങൾക്ക് പകരുന്നതാണ്. രണ്ട്, ജീരകവെള്ളം. ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇത് ദിവസവും കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുകയും കൊഴുപ്പ് എരിച്ചു കളയുകയും ചെയ്യുന്നു. മെച്ചപ്പെട്ട ഇൻസുലിൻ സംവേദനക്ഷമതയും വയറിന്റെ വലിപ്പവും കുറയുന്നു. മൂന്ന്, ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ ഛാസ്. വീട്ടിൽ ഛാസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഒരു കപ്പ് തൈര്, ഒരു കപ്പ് വെള്ളം എന്നിവ സമാസമം എടുക്കുക. ഇതിലേക്ക് ഉപ്പ്, കുരുമുളക്, അര ടീസ്പൂൺ വറുത്തു പൊടിച്ച ജീരകം എന്നിവ ചേർക്കുക. ഇത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ അരക്കെട്ടിലെ കൊഴുപ്പകറ്റാൻ സഹായിക്കുന്നു. നാല്, കറുവാപ്പട്ട ചായ. വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പോൾ കറുവാപ്പട്ട, തേൻ, നാരങ്ങ നീര് എന്നിവ ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കുക. ഒരു അരിപ്പ ഉപയോഗിച്ച് പാനീയം അരിച്ചെടുത്ത് ചൂടോടെ കുടിക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പകറ്റാൻ സഹായിക്കുന്നു. ഉറങ്ങുന്നതിന് മുൻപ് രാത്രി കറുവാപ്പട്ട ചായ കുടിക്കുന്നത് നിങ്ങളുടെ ക്ഷീണിച്ച പേശികളെ വിശ്രമിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രാത്രിയിൽ നിങ്ങൾക്ക് ശാന്തമായ രീതിയിലുള്ള ഉറക്കം നൽകാനും നിങ്ങളെ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. സ്ത്രീകളിലെ അരക്കെട്ടിലെ കൊഴുപ്പ് കുറയ്ക്കാൻ വെറും വയറ്റിൽ ഈ പാനീയങ്ങൾ കുടിക്കൂ. സ്ത്രീകളിലെ അരക്കെട്ടിലെ കൊഴുപ്പ് വളരെ വേഗത്തിൽ കുറയ്ക്കാനായി വെറും വയറ്റിൽ കുടിക്കാവുന്ന അഞ്ച് പാനീയങ്ങളെ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തേൻ ചേർത്ത നാരങ്ങാ വെള്ളം. അര ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും ഒരു കപ്പ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കലർത്തി രാവിലെയും കിടക്കുന്നതിന് മുൻപും കുടിക്കുക. ഈ പാനീയം നിങ്ങളുടെ അടിവയറ്റിലെയും അരക്കെട്ടിലെയും കൊഴുപ്പ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഇതോടൊപ്പം മലബന്ധം ഒഴിവാക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് വളരെ ആശ്വാസകരമായ അനുഭവം നിങ്ങൾക്ക് പകരുന്നതാണ്. രണ്ട്, ജീരകവെള്ളം. ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇത് ദിവസവും കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുകയും കൊഴുപ്പ് എരിച്ചു കളയുകയും ചെയ്യുന്നു. മെച്ചപ്പെട്ട ഇൻസുലിൻ സംവേദനക്ഷമതയും വയറിന്റെ വലിപ്പവും കുറയുന്നു. മൂന്ന്, ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ ഛാസ്.
വീട്ടിൽ ചാസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഒരു കപ്പ് തൈര്, ഒരു കപ്പ് വെള്ളം എന്നിവ സമാസമം എടുക്കുക. ഇതിലേക്ക് ഉപ്പ്, കുരുമുളക്, അര ടീസ്പൂൺ വറുത്തു പൊടിച്ച ജീരകം എന്നിവ ചേർക്കുക. ഇത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ അരക്കെട്ടിലെ കൊഴുപ്പകറ്റാൻ സഹായിക്കുന്നു. നാല്, കറുവാപ്പട്ട ചായ. വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പോൾ കറുവാപ്പട്ട, തേൻ, നാരങ്ങ നീര് എന്നിവ ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കുക. ഒരു അരിപ്പ ഉപയോഗിച്ച് പാനീയം അരിച്ചെടുത്ത് ചൂടോടെ കുടിക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പകറ്റാൻ സഹായിക്കുന്നു. ഉറങ്ങുന്നതിന് മുൻപ് രാത്രി കറുവാപ്പട്ട ചായ കുടിക്കുന്നത് നിങ്ങളുടെ ക്ഷീണിച്ച പേശികളെ വിശ്രമിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രാത്രിയിൽ നിങ്ങൾക്ക് ശാന്തമായ രീതിയിലുള്ള ഉറക്കം നൽകാനും നിങ്ങളെ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.